ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് കിച്ചണിലെ പരിപാടിയാണ്. കുക്കിംഗ് ഒന്നുമല്ല, ചെറുതായിട്ടൊരു കിച്ചണിലെ ഒരു പിന്നെ കഴുകുന്നതൊക്കെ നിങ്ങൾക്കൊരു ടിപ്പ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സിങ്ക് നമ്മുടെ തിളങ്ങും. നമ്മളെന്ത് ചെയ്യണമെന്നറിയാം? ലൈസോള്, നമ്മൾ കഴുകുന്ന ലൈസോളുണ്ടല്ലോ, അതൊഴിച്ചിട്ട് നമ്മുടെ സിങ്ക് ഇതാ ലൈസോൾ കണ്ടാ. ഈ ലൈസോൾ ഒഴിച്ച് നമ്മുടെ സിങ്ക് നല്ല വൃത്തിക്ക് ഇതും കൊണ്ട് തേക്കുക. തേച്ച് കഴുകി കഴിഞ്ഞ് ലേശം ഈ ലൈസോൾ ഒഴിച്ചാൽ നമ്മുടെ സിങ്ക് നല്ല തിളക്കം കിട്ടും, നല്ല അടിപൊളിയായി കിട്ടും. അതേപോലെ തന്നെ ലൈസോളിൻ്റെ കുറച്ചൊഴിച്ചിട്ട് നമ്മളിങ്ങനെ തുടച്ച് നല്ല വൃത്തിയാക്കുമ്പോൾ നമ്മുടെ അടുക്കള നല്ല ക്ലീനിങ് ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നുണ്ടല്ലോ, ഈ 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇനിയും തൊട്ട് എൻ്റെ വീഡിയോ അതേ സെയിം ഈ 11:30 ആകുമ്പോൾ ഞാൻ വീഡിയോ വിടുന്നതാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു നോക്കണം. അതുപോലെ തന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വിലയേറിയത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെയാണ് എനിക്ക് വേണ്ടത്. എല്ലാവരും എന്നെ കൂടി സപ്പോർട്ട് ചെയ്ത് മുൻപിലേക്ക് എത്തിക്കണേ പ്ലീസ്. പിന്നെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഈ സിങ്കും ഈ നമ്മുടെ ഈ മേശയുണ്ടല്ലോ, എല്ലാം നല്ല വൃത്തി തിളക്കം കിട്ടും. നമ്മൾ ഈ ലൈസോൾ ലേശം ഒഴിച്ചിട്ട് തുടയ്ക്കണം. തുടച്ചാൽ നല്ല തിളക്കം കിട്ടും നമുക്ക്. നമ്മുടെ സിങ്കിൽ ഈ മേശ, നമ്മൾ ഉപയോഗിക്കുന്ന മേശകളൊക്കെ, നമ്മൾ ചോറ് കഴിക്കുന്ന മേശ, അതൊക്കെ നമ്മൾ ലേശം ലൈസോൾ ഒഴിച്ച് തുടച്ചിട്ടാൽ നല്ല ഒരു മണവും ഉണ്ടാവും, നല്ല തിളക്കവും കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എന്തൊക്കെയാന്ന് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. കുറേ ദിവസമായി ഒരു വീഡിയോ വിട്ട്. കുറേ ദിവസം എന്ന് വെച്ചാൽ 3-4 ദിവസമായി ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എനിക്കൊരു ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ. സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇതും കൊണ്ട് നല്ല വൃത്തിക്ക് തുടച്ച് എടുക്കാൻ പറ്റും നമുക്ക്. ഈ ലൈസോൾ കൊണ്ട് ലേശം സ്പ്രേ അടിച്ച് ഇങ്ങനെ തുടയ്ക്കുക. തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ടിപ്പ് പറഞ്ഞ് തന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Please subscribe. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഒക്കെ ചെയ്യുക. ഇന്ന് ചെറുതായിട്ടൊരു വീഡിയോ മക്കളെ, ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.